Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ രാത്രിയല്ല, വൈകുന്നേരത്തുള്ള ഒരു കുഞ്ഞു വിശേഷമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അപ്പോൾ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരത്ത് ചപ്പാത്തി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഭയങ്കര പിടുത്തം വിട്ട മഴയായിരിക്കും, മഴയാണ്. ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ ഭാഗത്ത്. അപ്പോൾ പുറത്ത് എന്തായാലും നല്ല മഴ പെയ്യുന്നുണ്ട്. രാവും പകലൊന്നും ഇല്ലാതെ മഴ പെയ്തും കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു തോർച്ച പറഞ്ഞ സംഭവം ഇല്ല കേട്ടോ. അപ്പോൾ പുറത്തേക്കൊന്നും ഏതായാലും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്ന്. ഏട്ടൻ ഇന്ന് വർക്ക് ഉണ്ടായിരുന്നു. ഏട്ടൻ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. മഴ കാരണം കൊണ്ട് മര്യാദയ്ക്ക് പണിക്ക് പോകാനും കൂടി പറ്റണില്ല കേട്ടോ. ഏട്ടൻ കുറേ ദിവസമായി പണിക്ക് പോകാതിരിക്കണു. പണി ഇല്ലാത്തതുകൊണ്ടല്ല, മഴ കാരണം പോകാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇന്ന് ഉച്ച വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഏട്ടൻ വന്നു. അപ്പോൾ ഏട്ടൻ്റെ കടയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വോയിസ് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ മഴ, നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ശബ്ദം ചിലപ്പോൾ കയറി വരിക ഉണ്ടാവുമായിരിക്കും, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അപ്പോൾ ഏട്ടൻ അതാ കടയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് മഴ ചെറിയൊരു ചാറൽ പോലെ ഇപ്പോൾ ഉള്ളൂ, ഒന്ന് ചെറുതായിട്ട് തോർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അധികം നേരം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ മഴ പെട്ടെന്ന് തന്നെ കൂടുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെയാണ് നിൽക്കണുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും മഴ വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഏട്ടൻ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ഒന്ന് മുട്ടക്കറിയാണ് വെക്കണത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്, മുട്ടയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പിയൊക്കെ ഇപ്പോൾ ഉറങ്ങി നീച്ചിട്ടുള്ളൂ. അവരൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ, ഉറങ്ങി നീച്ചിട്ടേ ഉള്ളൂ. അവരിതാ അതിനെ കളിക്കുന്നുണ്ട്. തുമ്പിക്കുട്ടി നീച്ചിട്ടില്ല കേട്ടോ, കിച്ചു മാത്രമേ നീച്ചിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, മാവൊക്കെ ഞാൻ കുഴച്ചൊന്ന് പരുവാക്കി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു സോഫ്റ്റിൽ തന്നെയാണ് ഞാൻ കുഴയ്ക്കാറ്. ഇനി ഓവറായിട്ട് കുഴക്കില്ല കേട്ടോ. എൻ്റെ കൈ കടയാൻ തുടങ്ങിയിട്ടോ കുഴച്ച് കുഴച്ചിട്ട്. ഈ ഗോതമ്പാണെന്നുണ്ടെങ്കിൽ കുഴയ്ക്കാനായിട്ട് നല്ല പാടല്ലേ. ചപ്പാത്തി കഴിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഇത് കുഴച്ച് ഉണ്ടാക്കി വരുമ്പോഴത്തേനും നമ്മുടെ ഊപ്പാടിളകും. അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ മെനക്കെടാത്തത് കേട്ടോ. എന്താ അപ്പോൾ നമ്മുടെ കിച്ചു കണ്ടില്ലേ, എപ്പോൾ മാവ് ഞാൻ കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവനൊരു പൊട്ട എടുക്കും കേട്ടോ. എന്നിട്ട് അവനെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അവൻ ഉരുട്ടിയും കൊണ്ടും പരത്തിയും കൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. ചിലപ്പോൾ തിന്നുകയും ചെയ്യും. എനിക്കാണെങ്കിൽ ചെറുതായിട്ടൊരു ജലദോഷത്തിൻ്റെ തുടക്കം വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എൻ്റെ ശബ്ദത്തിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ജലദോഷവും പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ചുമയും വരുന്നുണ്ടോ. ഏട്ടന് തൊണ്ടയൊക്കെ ഇടറണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, വന്നിട്ടില്ലെങ്കിലാണ് അത്ഭുതമുള്ളൂ. അപ്പോൾ ഏട്ടൻ ആ കടയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നനഞ്ഞിട്ടൊക്കെയാണ് വന്നിരിക്കണത്. അപ്പോൾ എന്താ പോയി കുളിച്ചോ എന്നിട്ട് ഡ്രസ്സ് മാറ്റിക്കോന്നൊക്കെ പറയണം കേട്ടോ ഞാൻ.
എന്താ ഏട്ടൻ അപ്പോൾ കോഴിമുട്ടൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെക്കണുണ്ട്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ ഒരു 150 ചോദ്യം ചോദിക്കും കേട്ടോ. അതെവിടെ ഇതെവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ചെയ്യായിരിക്കും നല്ലത് വിചാരിക്കും. അപ്പോൾ ഏട്ടൻ ഓയിലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കുപ്പിയിലേക്കൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കുളിച്ചിട്ടൊന്നുമില്ല, പണി മാറ്റി വന്നിട്ട് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ കടയിലേക്കൊക്കെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി കുളിക്കാൻ ഏട്ടന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു സമയം 4 മണി 5 മണി ആ ഒരു ടൈമൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചു കണ്ടില്ലേ, എന്താ ചപ്പാത്തി മാവും കൊണ്ട് എന്തൊക്കെ കോലുമിഠായിൽ എന്തൊക്കെയാണ് കാണിച്ചിട്ടൊക്കെ എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട് കേട്ടോ അവൻ. നമ്മുടെ തുമ്പിയാണെങ്കിൽ നീച്ചിട്ടില്ല. പുറത്ത് മഴ പെയ്യുമ്പോൾ അവൾ സുഖമായിട്ട് പുതച്ച് മൂടി നല്ല കടന്നുറങ്ങുക കേട്ടോ. ഞാനാണ് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഏട്ടൻ ഉച്ചയ്ക്ക് വന്ന കാരണം കൊണ്ട് ഞാൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പം തന്നെ നീച്ചു. പിന്നെ ഓരോ പണികളും ചെയ്യാനായിട്ട് ഇങ്ങനെ നിന്നു. അപ്പം അങ്ങനെ ചപ്പാത്തി കുഴക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണ്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചു. അതിന് ശേഷം ഇപ്പോൾ ഉണ്ടാക്കാനൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അത് ഞാൻ വെറുതെ ഇതിൽ പോസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഇട്ടു തന്നെ ഉള്ളൂ കേട്ടോ എഡിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഏട്ടൻ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് കറണ്ട് ഇല്ല. കറണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ എന്താ പറയുക ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അതാണ് നമ്മുടെ തുമ്പിക്കുട്ടിയൊക്കെ നടക്കണത്. അവളിപ്പോൾ കടന്നുറങ്ങുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അവൾ കടന്നുറങ്ങുകയാണ്. അപ്പോൾ ഏട്ടൻ അങ്ങനെ ഫ്രിഡ്ജൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ കണ്ടില്ലേ, തുടച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ ഇങ്ങനെ വേണ്ടപ്പെട്ട കാര്യപ്പെട്ട സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് അതിന് മുന്നേ ഒന്ന് വെറുതെ കാണിച്ചു തന്നു തന്നെ ഉള്ളൂ. നമ്മുടെ ഫ്രീസറാണെങ്കിൽ തുറക്കാൻ കിട്ടണില്ല ഏട്ടാ, അമർത്തി അടച്ചിട്ട് തുറക്കാനും കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഏട്ടൻ എല്ലാ പണിയും ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഏട്ടൻ ഇങ്ങനെ ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഏട്ടൻ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യും. അത് ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഏട്ടൻ ചെയ്യുന്നത്. ഏട്ടൻ അതൊന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചാലാണ് ചെയ്യുള്ളൂ, അല്ലാതെ വന്ന് ചെയ്തു തരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട. അപ്പോൾ ചപ്പാത്തി പരത്തലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കോഴിമുട്ട കണ്ടില്ലേ ഇവിടെ പുഴുങ്ങിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എണ്ണ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ എണ്ണയൊന്നും എടുക്കാറില്ല ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഇന്ന് ഞാൻ എണ്ണയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചട്ടിയിൽ ഞാൻ ചപ്പാത്തി, ദോശ, അപ്പം, മീൻ വറക്കൽ അങ്ങനത്തെ സകലമാന കാര്യങ്ങളും ഈ ഒരു ചട്ടിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. എന്നാലും വലിയ പ്രശ്നമൊന്നും ഇപ്പോൾ തോന്നണില്ല. ഞാനത് ഉണ്ടാക്കി ഉണ്ടാക്കി എണ്ണയൊക്കെ തേച്ച് ഉണ്ടാക്കി കാരണം ദോശയൊക്കെ ഇപ്പോൾ കിട്ടണമൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. ആദ്യമൊന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ അത് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ ഇന്ന് നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. ഉച്ചയ്ക്ക് വന്നിട്ട് മര്യാദയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല, കുറച്ച് ചോറേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം നല്ല വിശപ്പുണ്ട്. അത് കാരണം കൊണ്ടാണ് ഏട്ടൻ കൂടുതലായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണത് വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഏട്ടൻ അവിടെ നിന്നിട്ട് കോഴിമുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചിരിക്കണുണ്ട്, അല്ലാതെ വെറുതെ മിണ്ടാതിരിക്കൊന്നല്ല കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ വർത്തമാനം പറയാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളത് ഒട്ടും മിസ്സാക്കാറില്ല, ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തുമ്പിക്കുട്ടിയാണെങ്കിലോ ഈ സമയത്തൊക്കെ നീച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവർ മൂന്നാളും കൂടിയിട്ട് അവിടെ എന്തൊക്കെയോ ഇരുന്ന് കാണിക്കുന്നുണ്ട് കണ്ടില്ലേ. അവർ ഏട്ടൻ ഇരുന്നിട്ട് ഉള്ളി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. നമ്മളെ കിച്ചുവിന് നേരത്തെ കൊടുത്തൊരു കഷ്ണം ഉണ്ടയാണ് കേട്ടോ അത്, ചപ്പാത്തി മാവിൻ്റെ. അത് അവരുന്നിട്ട് പരത്തുന്നുണ്ട്. അവൻ കോലുമിഠായി ഉണ്ടാക്കുക എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി അത് ആ കാഴ്ചയും കണ്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ഇടയിൽ കൂടെ പലഹാരം കഴിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. കിച്ചു കണ്ടില്ലേ ഇടയ്ക്ക് ഒന്ന് എടുത്ത് കടിച്ചു നോക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം തന്നെ പാലക്കാട് ജില്ലയ്ക്കൊക്കെ അവധിയാണ്. അപ്പോൾ അത് കാരണം കിച്ചുവിന് ഇന്ന് സ്കൂളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനത്തെ കഴിഞ്ഞപ്പോൾ ഞാൻ കോഴിമുട്ട കറി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് കറി ഉലുവയൊക്കെ ഇടും കേട്ടോ കോഴിമുട്ട കറിയിൽ. അങ്ങനെ ഉലുവയൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ സവാളയും കാര്യങ്ങളൊക്കെ ഏട്ടനാണെങ്കിൽ സവാള അരിയുമ്പോണ്ടല്ലോ കുനു കുനു കുഞ്ഞ് നല്ല കനലില്ലാതെ അരിഞ്ഞു തരും കേട്ടോ. ഞാനരിയുമ്പോൾ ഇത്ര ക്ഷമയോട് കൂടെ അരിയില്ല, ഒരു ആവശ്യത്തിന് അങ്ങനെ ഒരു വലിപ്പത്തിൽ അങ്ങനെയാണ് ഞാൻ അരിയുള്ളൂ. ഏട്ടൻ അങ്ങനെയല്ല, ഏട്ടൻ നല്ല നൈസായിട്ട് അരിഞ്ഞു തരും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അവർക്ക് നല്ല നൈസായിട്ട് അരിഞ്ഞു തരും. അത് കാരണം ഉള്ളി പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ, ഇങ്ങനെ നൈസായിട്ട് കനം കുറച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം കണ്ടില്ലേ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഏട്ടൻ അങ്ങനെയാണ് അരിയാറ് കേട്ടോ. ഏട്ടന് അങ്ങനെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ ഏട്ടൻ അതിൻ്റേതായിട്ടുള്ള മോഡലിലൊക്കെയാണ് അരിയുള്ളൂ. എന്താ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ഇത്ര ക്ഷമയോട് കൂടെ ഒന്നും ഇരിക്കില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ എന്താ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ അങ്ങനെ എൻ്റെ നിന്ന് വാങ്ങിച്ചു കേട്ടോ. കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനടുത്ത് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഏട്ടൻ ഉണ്ടാക്കിക്കോട്ടെ, ഞാനത് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കലും മുട്ടക്കറി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പിയും കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പായയിലിട്ട് ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിച്ചു പായയുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, തുമ്പിക്കുട്ടി ഉരുട്ടി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ എന്നെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, നീക്കി അങ്ങനെ കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നീക്കാനൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കിച്ചു സർക്കസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മേലുകഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരം 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവന് പഠിപ്പിക്കാനുള്ള അടുത്തതെന്ന് പറയുമ്പോൾ അവന് പഠിപ്പിക്കലെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവനെ എഴുതാനായിട്ട് കൊടുക്കുകയാണ്. ഇതവനെ ഓൾറെഡി എഴുതിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞങ്ങളതൊന്ന് മായ്ച്ചു. ഇത് സ്കൂളിൽ എഴുതിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മായ്ച്ചിട്ട് ആ ഡോട്ട് കൂടെ വീണ്ടും ഒന്ന് എഴുതിപ്പിക്കുകയാണ് കേട്ടോ അവനെയും കൊണ്ട്. ടീച്ചർ പറഞ്ഞു അതങ്ങനെ ഒന്ന് എഴുതിപ്പിക്കുക, അപ്പം എന്നാൽ വേഗം പഠിഞ്ഞോളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എഴുതിപ്പിക്കുകയാണ് കേട്ടോ. ഇതവർ സ്കൂളിൽ നിന്ന് തന്നെ എഴുതിയിട്ടുള്ളതാണ് കേട്ടോ മുന്നേ. അപ്പോൾ ഞാനത് മായ്ച്ചിട്ട് വീണ്ടും ഒന്നും കൂടി അവനെ അതുകൊണ്ട് എഴുതിപ്പിക്കുകയാണ് കേട്ടോ. അത് കൂടെ തന്നെ ആ ഇങ്ങനെ ഡോട്ടുകൾ ഉണ്ടാവുമല്ലോ, അത് കൂടെ എഴുതിപ്പിക്കുകയാണ്. അപ്പോൾ കിച്ചുവിനാണെന്നുണ്ടെങ്കിൽ എഴുതാനൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്നും അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവന് എഴുതി എഴുതി ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ എഴുതാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ഓടി വരും, മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അവനെ ഓരോന്നോരോന്നിട്ട് എഴുതുന്നുണ്ട് കേട്ടോ. എയും ബിയും സിയും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ബിയും സിയും ഒക്കെ എഴുതിയിട്ടുണ്ട്. എ എന്നിട്ടാണ് കേട്ടോ എഴുതണത്. അപ്പോൾ അവർ ഓൾറെഡി എഴുതി പഠിച്ചിട്ടുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കിച്ചു ബുക്ക് എടുത്ത് കഴിഞ്ഞാൽ ഒപ്പം തുമ്പിക്കും വേണം കേട്ടോ ബുക്ക്. അവൾ എന്തൊക്കെയായിരുന്നു കുത്തി വരയ്ക്കും കേട്ടോ. എഴുതാനൊന്നും അറിയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കുത്തി വരയ്ക്കണം അവൾക്കും. അവൾക്കും ഒപ്പം ബുക്ക് വേണം. അപ്പോൾ അവൾക്കും കൊടുത്തിട്ടുണ്ട്. അവളോട് ഇരുന്നിട്ട് എഴുതുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ കുത്തി വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയും കിച്ചും മുട്ടക്കറി കൂട്ടിയിട്ടൊന്നും കഴിക്കില്ല. ഏട്ടനാണെങ്കിൽ നല്ല മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചപ്പാത്തി മാത്രം കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.